സമയം യഥാർത്ഥത്തിൽ ചിറകുകളുള്ള സന്ദേശവാഹകരാണ്. പുരാതന റോമാക്കാരുടെ ഒരു ദേവനായിരുന്നു ജാനസ്. അദ്ദേഹത്തിന് ഒരേ സമയം മുൻപോട്ടും പിറകോട്ടും ദൃഷ്ടി പായിക്കാൻ രണ്ട് മുഖങ്ങളുണ്ടായിരുന്നുവത്രേ. അദ്ദേഹത്തെ ആരംഭങ്ങളുടെയും അവസാനങ്ങളുടെയും നാഥനായിട്ടായിരുന്നു റോമാക്കാർ കണ്ടിരുന്നത്. പടിവാതിലുകളുടെയും വാതായനങ്ങളുടെയും ദേവനായിരുന്നു അദ്ദേഹം. അങ്ങനെ തുടക്കങ്ങളുടെ നാഥനായ ജാനസിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണത്രേ വർഷത്തിൻ്റെ ആദ്യ മാസത്തിനു തന്നെ റോമാക്കാർ ജാനുവാരിയോസ് എന്ന് പേര് നൽകിയത്. ജാനസിനെ പോലെ നമുക്കും ഒരേ സമയം മുൻപോട്ടും പിറകോട്ടും നോക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മുടെ ദൃഷ്ടികൾ ഇനി വരാനിരിക്കുന്ന വർഷത്തിലേക്കാകും നോക്കുന്നത്. വിജയങ്ങളെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും നല്ല വാർത്തകളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഏറെ പ്രതീക്ഷകളായിരിക്കും. തീർച്ചയായും വളരെ പ്രതീക്ഷകളോട് തന്നെ നാം പുതിയ വർഷത്തെ വരവേൽക്കണം. നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിനായുള്ള ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും വേണം. കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് സംഭവിച്ച പാളിച്ചകളെക്കുറിച്ച് കൂടി നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷം ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെയും സഹജീവികളിൽ നിന്നു ലഭിച്ച നല്ല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നന്ദിയോടെ നാം സ്മരിക്കുകയും വേണം. നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി സംഭവിച്ച പാളിച്ചകളിൽ നാം പശ്ചാത്തപിക്കണം. ഇനിയും വിവേകത്തോടെ പ്രവർത്തിക്കാനും പെരുമാറാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുമൊക്കെ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗിക്കാനുള്ള അനുഗ്രഹത്തിനായി നാം പ്രാർത്ഥിക്കണം. നമുക്കെപ്പോഴും സമയം വളരെ കുറവാണ് എന്ന് നാം പറയാറുണ്ടല്ലോ. എന്നാൽ പുരാതന റോമിലെ തത്വജ്ഞാനിയും എഴുത്തുകാരനുമായ സെനക്ക പറയുന്നതനുസരിച്ച് നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കുന്നതിലുമേറെ സമയം നമുക്കുണ്ടത്രേ. അദ്ദേഹം പറയുന്നു, ഒന്നുകിൽ നാം നമ്മുടെ സമയം ഒന്നും ചെയ്യാതെ പാഴാക്കി കളയുന്നു, അതല്ലെങ്കിൽ ലക്ഷ്യബോധം കൂടാതെ എന്തെങ്കിലും ചെയ്ത് സമയം നാം പാഴാക്കുന്നു, അതുമല്ലെങ്കിൽ ചെയ്യാൻ കടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതെ സമയം വെറുതെ നാം വിനിയോഗിക്കുന്നു. നാം ചെറുപ്പമായിരിക്കുമ്പോൾ നമുക്ക് ഒട്ടേറെ സമയം ബാക്കിയുണ്ടെന്ന് തോന്നും. എന്നാൽ കണ്ണടച്ച് തുറക്കുന്ന സമയത്തിനുള്ളിൽ നാം ജരാനരകൾ ബാധിച്ചവരായി മാറുമെന്നതാണ് വാസ്തവം. കാരണം അത്രയധികം വേഗത്തിലാണ് സമയം നമ്മെ കടന്നു പോകുന്നത്. നമ്മെ കടന്നു പോകുന്നത് മറ്റെന്തിനേക്കാളും വിലയേറിയ സമയമാണെന്നും നമ്മെ കടന്നു പോകുന്ന സമയത്തിൻ്റെ ഒരു നിമിഷം പോലും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ലെന്നും നാം ഓർമ്മിക്കാറില്ല. സമയം യഥാർത്ഥത്തിൽ ചിറകുകളുള്ള സന്ദേശവാഹകനാണത്രേ. ഒരു വർഷത്തിനോട് യാത്ര പറഞ്ഞ് പുതുവർഷത്തിലേക്ക് കാലെടുത്തു വയ്ക്കുമ്പോൾ സമയത്തിൻ്റെ ഹ്രസ്വതയും അതിൻ്റെ മൂല്യവും നമ്മുടെ ഓർമ്മയിലുണ്ടാവട്ടെ.